നാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് പുറപ്പാട് മൂന്നിന്റെ ഏഴ് ഇങ്ങനെ വായിക്കുന്നു. യഹോവ അരുളിച്ചെയ്തത്, മിസ്രയീമിലുള്ള എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളി കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ഇന്ന് പകലിൽ ആരെങ്കിലും കഷ്ടതയിൽ കൂടെയോ പ്രയാസത്തിൽ കൂടെയോ സങ്കടത്തിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിങ്ങളോട് ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു ഈ വചന ഭാഗത്തിൽ കൂടി. ആമേൻ സ്തോത്രം. നമ്മുടെ കരച്ചിലിനെ, നമ്മുടെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഇന്ന് പകലിൽ അവൻ നിങ്ങളുടെ കഷ്ടതയും സങ്കടവും പ്രയാസവും നിങ്ങളുടെ കരച്ചിലുമൊക്കെ അവൻ കേട്ടിട്ടുണ്ട്, അവൻ കണ്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളായിരിക്കുന്ന മേഖലകളിന്മേൽ ഇറങ്ങി വന്ന് നിങ്ങളെ ആ മേഖലയിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം വിടുവിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത്ര ഇന്ന് പകലിൽ ഈ ദൂത് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏത് പ്രയാസം, ഏത് ദുഃഖം, ഏത് വിഷയവുമായിക്കോട്ടെ, നിങ്ങൾ കരയേണ്ട കേട്ടോ. നിങ്ങളുടെ കരച്ചിൻ്റെ ശബ്ദം യഹോവ കേട്ടിട്ടുണ്ട്. ആമേൻ സ്തോത്രം. കർത്താവിന് കഴിയാത്ത ഒരു കാര്യമില്ല. അവൻ മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ വചനം സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ പതിനെട്ട് ഇങ്ങനെ വായിക്കുന്നു: ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. എന്നെ കേൾക്കുന്ന ദൈവം സമീപസ്ഥന്, ദൂരസ്ഥനല്ല, അവൻ സമീപസ്ഥനായിരിക്കുന്ന ദൈവമാണ്. ആ സമീപസ്ഥനായിരിക്കുന്ന ദൈവം നിങ്ങളായിരിക്കുന്ന ആ ആ ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയുടെ മധ്യേ സ്വർഗത്തിലെ ദൈവം ഇന്ന് പ്രഭാതത്തിൽ ഇറങ്ങി വരുവാൻ പോവുകയാണ്. നിങ്ങളെ ആ മണ്ഡലത്തിൽ നിന്ന് വിടുവിക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ കഷ്ടപ്പാടുകൾ, നിങ്ങളുടെ കഷ്ടതയുടെ കാലയളവിനെ സ്വർഗത്തിലെ ദൈവം കണ്ടിരിക്കുന്നു. നിങ്ങളുടെ വിലയാ നിങ്ങളുടെ വിലാപത്തിന്റെ കാലയളവിനെ സ്വർഗത്തിലപ്പച്ചൻ കണ്ടിരിക്കുന്നു. നിങ്ങളെ ആ മണ്ഡലത്തിൽ നിന്നും ഇന്ന് പ്രഭാതത്തിൽ കർത്താവ് പുറത്തു കൊണ്ടുവരുവാൻ പോവുക. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് ഏറ്റെടുത്ത് തുടങ്ങിയാട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കും. കർത്താവ് നിങ്ങളെ വിടുവിക്കും. ആമേൻ സ്തോത്രം. നിങ്ങളുടെ സ്തുതിക്ക് എൻ്റെ സ്വർഗത്തിലെ ദൈവം വ്യത്യാസം കൽപ്പിച്ചാക്കുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. നിങ്ങൾ അവൻ്റെ അവൻ്റെ അരികിലേക്ക് അടുത്തു വന്ന് നിങ്ങളുടെ ഹൃദയത്തെ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കാമോ? അവൻ നിങ്ങളെ ഒരു നാൾ കൈവിടത്തില്ല, ഒരു നാൾ ഉപേക്ഷിച്ച് കളയത്തില്ല. നിങ്ങളുടെ കരച്ചിലിന്, നിങ്ങളുടെ വിലാപത്തിന്, നിങ്ങളുടെ കഷ്ടതയ്ക്ക്, നിങ്ങളുടെ നിങ്ങളുടെ ഈ വിഷയത്തിന്, നിങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന വിഷയത്തിന് അവൻ്റെ പക്കലൊരു ഉത്തരമുണ്ട് കേട്ടോ. ആമേൻ സ്തോത്രം. നിങ്ങളുടെ കരച്ചിലിന് അവൻ ഇന്ന് പകലിൽ ഒരു ഉത്തരം തരുന്ന ഒരു പ്രഭാതമാണ്. ആമേൻ സ്തോത്രം. അവൻ നമ്മുടെ കണ്ണുനീരിനെ തുരുത്തിയിൽ ശേഖരിക്കുന്ന ദൈവമാണ്. ആമേൻ സ്തോത്രം. നമ്മുടെ കണ്ണുനീരിന്റെ അർത്ഥത്തെ അറിയുന്ന ഒരു ദൈവമേ ഉള്ളൂ. അവൻ്റെ പേരത്ര യേശുപ്പൻ. വേഗത്തിൽ തന്നെ അവൻ നമ്മുടെ വിലാപത്തെ നൃത്തമാക്കി തീർക്കുക തന്നെ ചെയ്യും. നമ്മൾ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.
കർത്താവെ, നൽകി തന്ന് അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തോത്രം ചെയ്യും. ഇന്ന് പകലിൽ വിലാപത്തോടെ, പ്രയാസത്തോടെ, കർത്താവെ, കഷ്ടതയുടെ അനുഭവത്തിൽ ഇരുന്ന് ആരെങ്കിലും ഈ ദൂത് കേൾക്കുന്നുണ്ടോ? കർത്താവ്, അവരുടെ പ്രയാസം, അവരുടെ കഷ്ടത, അവരുടെ നെടുവീർപ്പ് എൻ്റെ സ്വർഗത്തിലെ ദൈവമേ, അടിയൻ അറിയുന്നില്ലെങ്കിലും എൻ്റെ സ്വർഗം കർത്താവെ അവരുടെ ഹൃദയത്തെ നന്നായി അറിയുന്നല്ലോ. കർത്താവെ, ആ മണ്ഡലത്തിൽ നിന്ന് ഈ ഇന്ന് ഈ പ്രഭാതത്തിൽ അവരെ വിടുവിച്ച് പുറത്തു കൊണ്ടുവരണം. കർത്താവ് അവർക്ക് ഒരു സ്വസ്ഥതയെ കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കഷ്ടത കണ്ടതിനിട്ട് നന്ദി, അവരുടെ പ്രയാസം കണ്ടതിനിട്ട് നന്ദി. കർത്താവ് അവരുടെ വിലാപത്തെ സ്വർഗത്തിന് ദൈവം നൃത്തമാക്കി തീർക്കുന്നതിനായിട്ട് നന്ദി. ഒരിക്കൽ കൂടി തന്നല്ല ഒരിക്കൽ കൂടി തന്ന നല്ല പ്രഭാതത്തിനായിട്ട് യേശുവിനോട് നന്ദി പറയുന്നു. സകല മാനവമഹത്വം കർത്താവ് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.